നമസ്കാരം. സാംസങ് ആരാധകർ ആകെ ആവേശത്തിലാണിപ്പോൾ. കാരണം ഏറ്റവും പുതിയ ഗാലക്സി എസ് സീരീസ് ഫോണുകൾ ജനുവരി 22-ന് ലോഞ്ച് ചെയ്യാൻ പോകുന്നു എന്നതാണ് ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ മറ്റൊരു കാര്യം കൂടി സാംസങ് ആരാധകർക്ക് സന്തോഷിക്കാൻ വാർത്തയായി വന്നിരിക്കുകയാണ്. സാംസങ്ങിന്റെ മിഡ് റേഞ്ചിലെ കരുത്തൻ സ്മാർട്ട് ഫോൺ എന്ന് വിശേഷിക്കപ്പെടുന്ന സാംസങ് ഗാലക്സി A35 5Gയുടെ വില 5000 രൂപ കുറച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതാണ് ആവേശവും ഇരട്ടിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ സാംസങ്ങിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ്, ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്നിവിടങ്ങളിലെല്ലാം ഈ സ്മാർട്ട് ഫോൺ 5000 രൂപ ഡയറക്റ്റ് വിലക്കുറവിലാണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ സാംസങ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ച സ്മാർട്ട് ഫോണാണ് സാംസങ് ഗാലക്സി A35 5G. ഇതിനു മുൻപും ഈ ഫോണിന് ഡിസ്കൗണ്ട് ലഭ്യമായിരുന്നു. എങ്കിലും അതിൽ ബാങ്ക് ഡിസ്കൗണ്ടുകളായിരുന്നു മുന്നിട്ട് നിന്നത്. എന്നാൽ ഇപ്പോൾ ഒരു ബാങ്ക് കാർഡിന്റെയും പിൻബലമില്ലാതെ 5000 രൂപ വിലക്കുറവിൽ ഉപയോക്താക്കൾക്ക് ഈ ഫോൺ വാങ്ങാൻ സാധിക്കുന്നതാണ്. സാംസങ് ഗാലക്സി A35 5Gയുടെ 8 GB RAM plus 128 GB storage അടിസ്ഥാന വേരിയന്റിന് 30,999 രൂപയും 8 GB plus 256 GB വേരിയന്റിന് 33,999 രൂപയും ആയിരുന്നു ഇന്ത്യയിലെ ലോഞ്ച് വില. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും സാംസങ് വെബ്സൈറ്റിലും ആമസോണിലും അടിസ്ഥാന മോഡൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് 25,999 രൂപ വിലയിലാണ്. അതായത് 5000 രൂപയാണ് ഒറ്റയടിക്ക് ഡയറക്റ്റായി വില കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ ബാങ്ക് ഡിസ്കൗണ്ടുകളൊന്നും ഇതോടൊപ്പം എവിടെയും ലഭ്യമല്ല. ആമസോണിൽ 779 രൂപ ക്യാഷ് ബാക്ക് ലഭിക്കുന്ന ഒരു ഓഫറുണ്ട്. അതേസമയം ഫ്ലിപ്കാർട്ട് ആകർഷകമായ എക്സ്ചേഞ്ച് ഓഫർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പരമാവധി 15,300 രൂപ വരെയാണ് എക്സ്ചേഞ്ച് ഡിസ്കൗണ്ടായി ഫ്ലിപ്കാർട്ട് പറയുന്നത്. എക്സ്ചേഞ്ച് നൽകുന്ന ഫോണിൻ്റെ പഴക്കം, ഫോണിൻ്റെ പ്രവർത്തനക്ഷമത എന്നിവയൊക്കെ കണക്കിലെടുത്തായിരിക്കും അന്തിമ മൂല്യം അവർ നിശ്ചയിക്കുക. ഗാലക്സി A35 5Gയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കുകയാണെങ്കിൽ 120 Hz refresh റേറ്റുള്ള 6.6 inch Full HD+ Super AMOLED Infinity O HDR display ആണ് ഇതിലുള്ളത്. ഒക്ടാകോർ എക്സിനോസ് 1380 പ്രോസസ്സറാണ് ഗാലക്സി A35 5Gയുടെ കരുത്ത്. 8 GB RAM plus 128 GB അല്ലെങ്കിൽ 256 GB internal storage എന്നിവയും ഇതോടൊപ്പം തന്നെ ലഭിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് 14 അടിസ്ഥാനമാക്കിയുള്ള വൺ UI 6.1-ലാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. 4 വർഷ OS അപ്ഗ്രേഡുകളും 5 വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഈ ഗാലക്സി ഫോണിന് സാംസങ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ക്യാമറകളുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഗാലക്സി A35 5Gയിലുള്ളത്. ഗാലക്സി A35 5Gയുടെ triple rear camera യൂണിറ്റിൽ 50 MP main camera, OIS, 8 MP ultra wide angle camera, 5 MP macro sensor, LED flash എന്നിവ ഉൾപ്പെടുന്നുണ്ട്. 13 MP front ക്യാമറയും ഇതിൽ ഉണ്ട്. ഹൈബ്രിഡ് ഡ്യുവൽ സിം, അതായത് nano plus nano, micro SD കാർഡിടാനുള്ള slot, അതുപോലെ തന്നെ 5G, dual 4G VoLTE, USB Type C, IP67 rating, in display fingerprint sensor, 25 watt fast charging പിന്തുണയുള്ള 5000 mAh battery എന്നിവയൊക്കെയാണ് സാംസങ് ഗാലക്സി A35 5Gയുടെ മറ്റ് ഹൈലൈറ്റുകൾ. Awesome ice blue, awesome lilac, അതുപോലെ തന്നെ ഓസം നേവി കളർ ഓപ്ഷനുകളിലാണ് ഈ ഫോൺ വാങ്ങാൻ ലഭിക്കുന്നത്.